എന്താ രാമേന്ദ്ര പ്രശ്നം?
എന്താണ് ന്യൂസിലൊക്കെ വരാൻ തുടങ്ങി ഞങ്ങള് ഡിവോഴ്സ് ആയി എന്നൊക്കെ.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്? അവൻ
ഇനിയിപ്പോ അവരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല.
എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം എന്തൊരു ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
പ്ലീസ് വീഡിയോ നോക്കാനേ നിൽക്കരുത്. ഞങ്ങൾ ആരുടെ ജീവിതത്തിൽ എത്തി നോക്കാൻ വരുന്നില്ല. ഒരു ഡിവോഴ്സ് ആയി എന്നുള്ളൊരു വ്യാജ പ്രചാരണം അടിച്ച് അഴിച്ചു വിടുക.
തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ദയവായി ബാഡ് കമന്റ്സ് ഇടരുത്.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ.
കാരണം കഫേ വൈബ് എന്നൊരു ചാനൽ എന്നെക്കുറിച്ചും എൻ്റെ വൈഫിനെ കുറിച്ചും മോശമായ ടൈറ്റിലോട് കൂടിയ ഒരു കണ്ടന്റ് ഇല്ലാത്ത മോശം വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു.
കഴകഴപ്പാതി ലേഹ്യം ഇവിടെ ചൗപ്പട്ടിയിൽ ഫാർമസിയിൽ കിട്ടും. കൃമികടിക്കും ഉറക്കക്കുറവിനും വളരെ ഉത്തമം. നിനക്കൊരെണ്ണം വാങ്ങിച്ചു തരട്ടാ.
ഈ അതിനകത്തൊരു ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അത് വളരെ മോശമായിട്ടുള്ള രീതിയിലേക്ക് കമന്റ് ചെയ്തു എന്നുള്ളൊരു കാര്യമാണ്.
ഇത് നിന്റെ ബുദ്ധിയല്ലേ?
അതിന്റെ താഴെ കമന്റ് ചെയ്യുന്ന ഫിറോസ് ഖാനെ പോലുള്ള വളരെ മോശമായിട്ട് കമന്റ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അങ്ങോട്ട് നോക്ക്, കമന്റ് നോക്ക്. മുതുക്കനെവിടെ, വിശേഷം വല്ലതും അടുക്കി പിടിച്ചോന്ന്.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
അവര് അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, തന്റെ ഭാര്യ വീട്ടിൽ തന്നെ ഉണ്ട്. ഈ പറയുന്ന വ്യക്തിക്ക് മറ്റേ കൊല പഴിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരിക്കും, അത് അവിടെ ഒന്നും നടക്കുന്നില്ലായിരിക്കും.
അവരോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇപ്പോൾ വർക്കിന്റെ കാര്യത്തിൽ കുറച്ച് ബിസിയായത് കാരണം മാത്രമാണ് കേസ് മാറി നിൽക്കുന്നത്.
വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഇതില് എനിക്കും എന്റെ വൈഫിനും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവുമില്ല. We are filing a case against all those people.
നമ്മുടെ വ്ളോഗിംഗ് ജീവിതത്തിലെ ഏറ്റവും അഡ്വഞ്ചറസ് ആയ ഒരു എപ്പിസോഡായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. എനിക്കിത് എന്തിന്റെ കേടായിരുന്നു.
ഇങ്ങനെ മോശമായിട്ട് വളരെ തരം താഴ്ന്ന രീതിയിൽ കമന്റ് ചെയ്യുന്ന അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
സോ എന്തായിരുന്നാലും ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ കഫേ വൈബ് എന്നുള്ള ചാനലിലടക്കം ഒരു ഒന്നിനാണ് ഒരു വ്യക്തിയുടെ പേരടക്കം പറയുന്നു, അവർക്ക് എതിരെ ഉണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും വളരെ സന്തോഷകരമായി വളരെ ഹാപ്പി ആയിട്ട് അവരുടെ മാരീഡ് ലൈഫ് അവർ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്തു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.